ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാനിവിടെ ഇന്ന് ഭവിഷ്യത്ത് കാലിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് ഭവിഷ്യത്ത് കാൽ. ഭവിഷ്യത്ത് കാൽ ദോ പ്രകാർ കെ ഹോത്തെ ഹൈ, വേ ക്യാ ക്യാ ഹൈ? സാമാന്യ ഭവിഷ്യത്ത് കാൽ ഓർ സംഭാവ്യ ഭവിഷ്യത്ത് കാൽ. നമുക്കിന്ന് സാമാന്യ ഭവിഷ്യത്ത് കാലിനെ പറ്റി പഠിക്കാം. രണ്ടും പഠിക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് സാമാന്യ ഭവിഷ്യത്ത് കാലാണ്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിരിക്കുന്നു. എന്താണ്? ലഡ്ക പാട് പഠേക, അല്ലേ? അപ്പോൾ ലഡ്ക എന്നുള്ളത് ഇവിടെ പുല്ലിംഗ ഏകവചനമാണ്. ലഡ്ക എന്നുള്ളത് കർത്താവാണെന്ന് മനസ്സിലായി, പുല്ലിംഗ ഏകവചനമാണെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ ഇവിടെ എന്താ ചേർത്തത്? പഠേക. ആ പഠേക എന്ന് കിട്ടിയത് എങ്ങനെയാണ് കിട്ടിയത് കുട്ടികളെ? ആ ക്രിയാധാതുവിനോട് കൂടിയിട്ട് ഏക എന്ന് ചേർത്തപ്പോഴാണ് പഠേക എന്ന് കിട്ടിയത്. അപ്പം നമുക്ക് എങ്ങനെയാണത് കിട്ടിയത്? ആ കർത്താവ് ഇവിടെ എന്താണ്? കർത്താവ് പുല്ലിംഗമാണ്, ഏകവചനമാണ്. അതുകൊണ്ടാണ് ഇവിടെ ക്രിയാധാതുവിനോട് കൂടെ എന്ത് ചേർന്നത്? ഏക എന്ന് വന്നത്. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. ഇവിടെ ലടുക്കേ പാട് പഠേങ്കെ എന്നാണ് വന്നത്. അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പഠേങ്കെ എന്ന് വന്നത്? ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാളത്തിലൊന്നും ഇങ്ങനെയുള്ള പ്രയോഗങ്ങളില്ല. ഹിന്ദിയിൽ മാത്രമാണ് സ്ത്രീലിംഗവും പുല്ലിംഗവും ഏകവചനവും ബഹുവചനവും നോക്കിയിട്ട് ക്രിയയിൽ മാറ്റം വരുന്നത്. മലയാളത്തിലൊന്നും ഇങ്ങനെയില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്. അപ്പം ഇവിടെ അടുത്തത് നമ്മൾ മനസ്സിലാക്കി ലടുക്കെ പാട് പടേങ്കെ എന്നാണ്. അതെങ്ങനെയാണ് വന്നത്? അത് പുല്ലിംഗ ബഹുവചനമാണ് കർത്താവ്, അല്ലേ? ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇതാ ശ്രദ്ധിച്ചോളൂ. ഇവിടെ കർത്താ പുല്ലിംഗ ഏകവചനമാണ്, പുല്ലിംഗ ബഹുവചനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ലടുക്കെ എന്നുള്ളത്, ലടുക്കെ എന്ന് വരുമ്പോൾ ഇവിടെ പടേങ്കെ എന്നായി വന്നത്. അപ്പം പടേങ്കെ എന്ന് വരുന്നത് എന്താണ്? ക്രിയാധാതുവിനോടുകൂടി ഏങ്കെ എന്ന രൂപം, അല്ലേ? ഏങ്കെ ഏങ്കെ എന്ന് ചേർക്കുമ്പോഴാണ് നമുക്കിവിടെ എന്ത് വന്നത്? ആ പടേങ്കെ എന്ന രൂപം കിട്ടിയത്. അപ്പം ഇനി അടുത്തത് എന്താണ്? ലടുക്കി പാട് പടേകി, അല്ലേ? ലടുക്കി എന്ന് പറയുമ്പോൾ എന്താ വരിക? ആ പെൺകുട്ടിയാണ്, പെൺകുട്ടിയുമാണ്, സ്ത്രീ ഏകവചനമാണ്. അതുകൊണ്ട് പടേകി എന്ന് വന്നു. അപ്പോൾ എന്താ എങ്ങനെ കിട്ടിയത്? ക്രിയാധാതുവിനോട് കൂടിയിട്ട് ഏകി എന്ന് ചേർക്കുമ്പോൾ ഇത് നമുക്ക് ഇത് സംഭാവ്യ ഭവിഷ്യത്ത് കാലരൂപം കിട്ടും. ഇനി അടുത്തത് ലടുക്കിയാം എന്നാണ് വന്നത്. കർത്താവ് ഒന്നിലധികം പേരുണ്ട്, അത് സ്ത്രീലിംഗവുമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചേർന്നു? ക്രിയ എന്തായി മാറി? വീണ്ടും മാറി, അല്ലേ? പഠേങ്കെ എന്നായി മാറി. അതെന്താണ്? ക്രിയാധാതുവിനോട് കൂടി ഏങ്കി എന്നുള്ള രൂപം ചേരുമ്പോൾ ഇത് ഏതൊരു ക്രിയാധാതുവിനോടും ഈ രൂപമാണ് ചേർക്കേണ്ടത് കുട്ടികളെ. അപ്പം നമുക്ക് സാമാന്യ ഭവിഷ്യത് കാലരൂപം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കി എടുക്കുക. ക്രിയാധാതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ക്രിയയുടെ മൂലരൂപത്തെ ക്രിയാധാതു എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അതിനോടുകൂടി ഈ രൂപങ്ങൾ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് സാമാന്യ ഭവിഷ്യത് കാലരൂപങ്ങൾ കിട്ടുന്നു.
അപ്പോൾ ഇവിടെ മേ കർത്താവായി വരുമ്പോഴെന്താ വരിക? മേ പാട് പഠൂങ്ക. കണ്ടാ, മേ എന്താ ഇവിടെ പുല്ലിംഗ ഊങ്ക എന്ന് വന്നു. അപ്പം പട് പ്ലസ് ഊങ്ക പടൂങ്ക. അപ്പം ഇത് പുല്ലിംഗ ഏകവചനമാണ് മനസ്സിലായി. ഇത് മേ എന്ന കർത്താവ്. ഇവിടെ മറ്റുള്ളത് എന്താ? മേ പാട് പടൂങ്കി. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലായി, മേ എന്ന കർത്താവ് സ്ത്രീലിംഗമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ക്രിയാധാതു പ്ലസ് ഊങ്കി എന്ന് ചേർത്തു. ഇനി അടുത്തതാണ് തും അല്ലേ? ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി അല്ലേ? എന്താണ് തും എന്നുള്ളത്? പുല്ലിംഗ വചനമാണ്. പാട് തും പാട് പടോകെ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ കിട്ടി? തും എന്നുള്ളത് പുല്ലിംഗ വചനമാണ്. അതുകൊണ്ട് ക്രിയാധാതുവിനോടുകൂടി പട് അല്ലേ? ക്രിയാധാതു എന്താണ് ഇവിടെ? പട് ആണ് അല്ലേ? പടിനോടുകൂടി ഓകെ എന്ന് ചേർത്തു. അപ്പം പഠോകെ എന്ന് വന്നു. അത് അപ്പം തും വീണ്ടും അത് സ്ത്രീലിംഗ രൂപത്തിലാണ് നമ്മൾ ചേർക്കുന്നതെങ്കിലോ തും പാട് പടോകി എന്ന് ചേർക്കുന്നു. അപ്പം ഇവിടെ എന്താ? ക്രിയാധാതുവിനോടുകൂടി ഓഗി എന്ന് ചേർക്കുന്നു അല്ലേ? ഓഗി എന്ന് ചേർത്തു. അപ്പം തും പാട് പടോഗി. അപ്പം നിങ്ങൾ ഈ സംഭവം മനസ്സിലാക്കി വെക്കുക. അപ്പം ക്രിയാധാതുവിനോടുകൂടി ഏതൊരു ക്രിയയാണോ ആ ക്രിയാധാതുവിനോട് കൂടിയിട്ടാണ് ഈ ഏക ഏങ്കെ ഏകി ഏങ്കി ഊങ്ക ഊങ്കി ഓകെ ഓഗി എന്ന് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? സാമാന്യ ഭവിഷ്യത് കാലരൂപം കിട്ടുന്നു. ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സാമാന്യ ഭവിഷ്യത് കാലമെന്ന് മനസ്സിലാക്കാം. എന്താ ഈ സാമാന്യ ഭവിഷ്യത് കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയ ഭാവിയിൽ നടക്കുമെന്ന് സാമാന്യമായി സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപമാണ് സാമാന്യ ഭവിഷ്യത് കാലം. എന്താ? ക്രിയ ഭാവിയിൽ നടക്കും എന്ന് സാമാന്യമായി സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപം, അതാണ് സാമാന്യ ഭവിഷ്യത് കാലം. ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്തത് നമുക്ക് എന്ത് പഠിക്കാം? ഇവിടെ സംഭാവ്യ ഭവിഷ്യത് കാലം കേട്ടോ. ഞാനിവിടെ എഴുതിയിട്ടുണ്ട് കുറച്ച് ചെറിയ ഉദാഹരണ സഹിതം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? സംഭാവ്യ ഭവിഷ്യത് കാലം അത് നമ്മൾ എന്താ സംഭാവ്യ ഭവിഷ്യത് കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അതായത് അനുവാദം, സമ്മതമോ അനുഗ്രഹമോ എന്നിവയെ പ്രകടിപ്പിക്കുന്നതാണ് സംഭാവ്യ ഭവിഷ്യത് കാലത്തിലാണെന്നത് പറയാം. അത് ധ്വനിപ്പിക്കുന്ന എന്താണ് ഉദ്ദേശം? അനുവാദം, സമ്മതം, അനുഗ്രഹം അല്ലേ? ഇവിടെ എന്താ ഉദാഹരണം കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ? ലടുക്ക ആയേ. ഇവിടെ ലടുക്ക പാട് പടേക്ക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആൺകുട്ടി പാഠം പഠിച്ചിട്ടുണ്ടാവും അല്ലേ? പഠിച്ചിട്ടുണ്ടായിരിക്കും. അത് ശരിക്കും അറിയില്ല അല്ലേ? സാമാന്യമായിട്ട് പറയാം, പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മൾ പറയുമല്ലോ. അത് ഉറപ്പ് എന്താണ് കഴിഞ്ഞല്ല, ഭാവിയിൽ പഠിക്കുമായിരിക്കും, പഠിക്കും അല്ലേ. നമ്മൾ അവൻ നല്ല, ആ ആൺകുട്ടി നല്ലോണം പഠിക്കും, പെൺകുട്ടി നന്നായി പഠിക്കും അല്ലേ, പെൺകുട്ടികൾ പഠിക്കും, ഞാൻ പഠിക്കും അല്ലേ. അത് പഠിക്കാൻ അത് വരാൻ പോകുന്ന കാര്യമാണ് അല്ലേ, അതാണ്. അപ്പോൾ ഇവിടെ എന്താണ്? ലഡ്കായ ആൺകുട്ടി വന്നു അല്ലേ, ആൺകുട്ടി വന്നു, ആൺകുട്ടികൾ വന്നു. ലഡിക്കയായി, ലടുക്കിയായി, ലടുക്കിയമായി, മേ ആവും, ഞാൻ വന്നു, ഞാൻ അല്ലേ, ഞാൻ വന്നു എന്നല്ല, ഞാൻ വരും അല്ലേ, മേ ആവും അല്ലേ. ഇവിടെ എന്താ പറയുന്നത്? മേ ആവും, മേ ആവും, മേ ആവും. ലഡ്ക ആയേ, ലഡ്ക്കെ ആയേ. ആൺകുട്ടി വരും, പെൺകുട്ടി വരും, ആൺകുട്ടികൾ വരും, പെൺകുട്ടികൾ വരും, നിങ്ങൾ വരും, നിങ്ങൾ വരും അല്ലേ, തുമാവും. അപ്പോൾ ഇവിടെ എന്താ മേ ആവും, മേ ആവും എന്നാണ് കാണിക്കുന്നത്. രണ്ടും ഒരുപോലെ. ഇത് സ്ത്രീലിംഗം ഏതാ പുല്ലിംഗം ഏതാ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റിയത്? എന്താ കുട്ടികളെ മനസ്സിലാക്കാൻ പറ്റിയത്? ലടുക്ക ആയേ. അപ്പോൾ ഇത് സംഭാവ്യ ഭവിഷ്യത്കാലം ആണെങ്കിൽ ഇതിന് നമുക്ക് സാമാന്യ ഭവിഷ്യത്കാലത്തിലേക്കാണെങ്കിൽ എന്തായിരിക്കും വരിക? ലടുക്ക ആയേക അല്ലേ. എന്താ വരിക? ലടുക്ക ആയേക അല്ലേ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിപ്പം ഞാൻ ഇത് സാമാന്യ സംഭാവ്യ ഭവിഷ്യത്കാലമാണെന്ന് പറഞ്ഞു, ലടുക്ക ആയേ എന്നുള്ളത്. ഇതിന് നമുക്ക് സാമാന്യ ഭവിഷ്യത്കാലത്തിലേക്ക് മാറ്റുമ്പോൾ എന്താ വരിക? ലടുക്ക ആയേക എന്ന് വരും. അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം മനസ്സിലായി, സംഭാവ്യ ഭവിഷ്യത്കാലം എങ്ങനെ കിട്ടുന്നു എന്ന് മനസ്സിലായി. എന്താ മനസ്സിലായത് കുട്ടികളെ? ഈ ഗ അതുപോലെ ഗേ ഗീ മനസ്സിലാകുന്നുണ്ടോ കുട്ടികളെ? ഇവിടെ കാണുന്ന ഗ ഗേ ഗീ ഗീ അല്ലേ, അങ്ങനെയുള്ള ഈ അക്ഷരങ്ങൾ എടുത്തു കളഞ്ഞാൽ അല്ലേ, അത് മാറ്റിക്കഴിഞ്ഞാൽ അല്ലേ, നമുക്ക് എന്ത് കിട്ടും? സംഭാവ്യ ഭവിഷ്യത്കാൽ അല്ലേ. എന്താ മനസ്സിലായത്? ഇവിടെ നമുക്കിത് സാമാന്യ ഭവിഷ്യത്ത് കാലത്തിലേക്ക് മാറ്റാം. ലടുക്ക ആയേക, ലടുക്കേ ആയേങ്കേ അല്ലേ, ലടുക്കി ആയേഗി, ലടുക്കിയാം ആയേങ്കി, മേ ആവുങ്ക. സ്ത്രീയായാലും പുല്ലിംഗായാലും മേ ആവുങ്കി അല്ലേ. ഇവിടെ ഇങ്ക എന്നുള്ള എടുത്തു, ഇവിടെ ഇങ്കി എന്നുള്ള എടുത്തു. അപ്പോൾ രണ്ട് വരുന്നത് എന്താണ്? മേ ആവും, മേ ആവും. സ്ത്രീയായാലും പുരുഷനായാലും രണ്ടും ആവും ആവും എന്നാണ് വന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ തും കർത്താവായി വരുമ്പോഴും തും ആവോ തും ആവോ. ഇവിടെ സാമാന്യ ഭവിഷ്യത്ത് കാലമാകുമ്പോൾ എന്ത് വരിക? തും ആവോകെ തും തും ആവോങ്കെ അല്ലേ എന്ന് വരും. മനസ്സിലായല്ലോ കുട്ടികളെ? തും ആവോകെ, തും ആവോഗി. ഇവിടെ സ്ത്രീലിംഗാണ്, മറ്റത് പുല്ലിംഗാണ്. അപ്പം തും ആവോകെ തും ആവോഗി എന്ന് വരും. അപ്പോൾ ഇവിടെ സംഭാവ്യ ഭവിഷ്യത്ത് കാലമാകുമ്പോഴത്തേക്ക് ആ ഗാഗെ ഗേ ഗീ എന്നുള്ളത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് എന്തായി വന്നു കുട്ടികളെ? രണ്ടും ആവോ ആവോ എന്നായി അല്ലേ? തും മേ വരുമ്പോൾ രണ്ട് ആ ക്രിയകളും ഒരേ രൂപത്തിലാണ് വരുന്നത്. പക്ഷെ ഇത് ഏതിനേ ഉപയോഗിക്കുന്നുള്ളൂ? ഉദ്ദേശം, അനുവാദം, സമ്മതമോ അല്ലേ, അനുവാദം, ഇങ്ങനെയൊക്കെ ഉള്ള സമയത്ത് മാത്രമാണ് ഈ സംഭാവ്യ ഭവിഷ്യത്കാല് പ്രയോഗിക്കുന്നത്. മനസ്സിലായാ? ഞാൻ പോകും അല്ലേ, ഒരു സമ്മതമല്ലേ, ഞാൻ പോകും, അനുവാദം ചോദിക്കുക അല്ലേ, അനുഗ്രഹം, ഇതിനൊക്കെയാണ് ഈ സംഭാവ്യ ഭവിഷ്യത്കാലം നാം ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടി. എന്താണ് സാമാന്യ ഭവിഷ്യത്കാലം, എന്താണ് സംഭാവ്യ ഭവിഷ്യത്കാലം, ആ ക്രിയ എങ്ങനെ ഉണ്ടാവുന്നു, എങ്ങനെ ആ വാക്യം കണ്ടു കഴിഞ്ഞാൽ ഇത് ഏത് കാലത്തിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പഠിച്ചു മനസ്സിലാവും അല്ലേ? അപ്പോൾ ആ ക്രിയ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ്, ഇത് ഏത് കാലത്തിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത് ഭംഗിയായി പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കുട്ടികളെ. അപ്പം ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് പഠിക്കുമെന്ന വിശ്വാസത്തോടുകൂടി ഞാൻ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Thank you.